ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's kitchen. ഇന്ന് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോണ മധുരമുള്ള നമ്മുടെ മൈസൂർ പാക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് നമ്മുടെ കടലപ്പൊടിയാണ്. കടലപ്പൊടി ഒരു ഫ്രൈ പാനിലോ അല്ലെങ്കിൽ കടായി പോട്ടിലോ എന്തെങ്കിലും ഒരു ചീനച്ചട്ടിയിലോ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ആ ഒരു കടലപ്പൊടിയുടെ മണമൊക്കെ ഒരു മാറി വരും. ഒരു നല്ലൊരു മണമൊക്കെ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ചെറുതായി ചൂടിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കട കടലപ്പൊടി വറുത്തെടുത്താൽ മാത്രമേ നമ്മുടെ മൈസൂർ പാക്ക് ശരിയാവത്തുള്ളൂ. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മൈസൂർ പാക്ക് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഒന്ന് സെറ്റാക്കി കിട്ടേണ്ട മാത്രമേ താമസമുള്ളൂ. ഇപ്പോൾ തന്നെ ഞാൻ എന്താ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിനു ശേഷം ഇതിലേക്കൊരു മുക്കാൽ കപ്പ് നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് നമുക്ക് ആവശ്യമുള്ളതൊരു ഒന്ന് ഒന്നേകാൽ കപ്പോളം നെയ്യാണ്. അപ്പം നല്ല മിൽമ നെയ്യോ അങ്ങനത്തെ നല്ല നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധി ശ്രദ്ധിക്കുക. ഇപ്പം ഞാനെന്താ ഇപ്പം പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു, നെയ്യും കൂട്ടിയിട്ട് കേട്ടോ. അതിനുശേഷം ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ട കെട്ടാതെ റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഞാനിതാ ഒരു കപ്പ് നിറയെ ഒരു കപ്പ് പഞ്ചസാരയില്ലേ, പഞ്ചസാര എടുത്ത് നമ്മുടെ പാ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ചതിന് ശേഷം തീ ഓൺ ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് നന്നായിട്ട് രണ്ട് മിനിറ്റ് ആവുമ്പോഴേക്കും ദാ ഇതുപോലെ മെൽറ്റായി വരും. അപ്പോൾ പഞ്ചസാര നന്നായി മെൽറ്റായി വരണം കേട്ടോ. പഞ്ചസാര മെൽറ്റായതിനു ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ കടലപ്പൊടി, കടലപ്പൊടിയുടെ മിക്സ് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ പഞ്ചസാര സിറപ്പിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം. അപ്പം അതുവരെയും കൈവിടാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതാ ഇതുപോലെ കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഇതിലെ നെയ്യൊക്കെ തെളിഞ്ഞു വരുന്നത് കാണാം. ബാക്കിയുള്ള നെയ്യും കൂടി ഇതിലേക്ക് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ഒരു ഒന്നോ ഒന്നേകാൽ കപ്പോളം നമുക്ക് നെയ്യ് വേണം. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തുടരെ തുടരെ ഇളക്കുകയും ചെയ്യുക. നമ്മുടെ കടലപ്പൊടിയിലേക്ക് നമ്മുടെ നെയ്യ് ഇങ്ങനെ കുറുകി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാക്കിയുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ കുറുക്കിയെടുക്കുക. അപ്പം നമുക്ക് ഹാർഡായിട്ടുള്ളതല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മൈസൂർ പാക്കാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ എന്തായാലും ഒരു വട്ടം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നല്ല ടേസ്റ്റിയാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മൈസൂർ പാക്ക്. നമ്മുടെ ചെന്നൈയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കോയമ്പത്തൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് കുറുകി വരുമ്പോഴേക്കും നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു സ്ക്വയറിലുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ മോൾഡോ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞാൻ എന്താ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തു. അതിനുശേഷം എന്താ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതും കൂടി നമ്മുടെ മിക്സിയിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, എനിക്ക് വന്ന ഒരു ഫോൾട്ടാണ് നമ്മുടെ കടലപ്പൊടിയിൽ നന്നായിട്ട് ഫൈനായിട്ട് തരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാനിത് തരിക്കാത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തരികളുണ്ട്, എന്നാലും നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി ചെയ്യുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനോ നന്നായിട്ട് തരിപ്പിൽ തരിച്ചെടുക്കാനോ ശ്രദ്ധിക്കാം. അപ്പോൾ പൊടിയിൽ കട്ട കെട്ടാതെയോ തരിയില്ലാതെയൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യാൻ മാത്രം റൂം ടെമ്പറേച്ചറിലോ അല്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ താഴെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ ബട്ടർ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ബാക്കിയുള്ള ഭാഗത്തു കൂടി ഞാൻ ബട്ടർ പേപ്പർ വെച്ച് നന്നായിട്ട് ചൂടാണ്, അതുകൊണ്ട് തന്നെ കൈ പൊള്ളുന്നുണ്ട്. അത് പേപ്പർ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈസി ആയിട്ട് ഞാനെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതാണ് മൈസൂർ പാക്കിൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ മൈസൂർ പാക്ക് നമുക്ക് എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വായിലിട്ടാൽ അലിഞ്ഞു പോണതും നല്ല അടിപൊളിയായിട്ടുള്ള മൈസൂർ പാക്ക് നമുക്കിനി വീട്ടിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ അതായത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ പാക്കാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക.